1998 June 24, Moscow. ജ്ഞാനദളം 159. നിങ്ങളുടെ അവകാശങ്ങൾ വിട്ടുകൊടുക്കൂ. സ്വന്തം അവകാശങ്ങൾക്കു വേണ്ടി പോരാടുന്നവർ ദുർബലരാണ്. അവർക്ക് സ്വന്തം ഉള്ളിലെ ശക്തി അറിയുന്നില്ല, മഹത്വം അറിയുന്നില്ല. നിങ്ങൾ എത്രത്തോളം ദുർബലരാകുന്നുവോ അത്രത്തോളം നിങ്ങൾ സ്വന്തം അവകാശങ്ങൾക്കു വേണ്ടി സമരം ചെയ്യും. അവകാശങ്ങൾ ഉറപ്പാക്കുന്നത് നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും ദരിദ്രരാക്കുകയും ചെയ്യും. സ്വന്തം അവകാശങ്ങൾക്കു വേണ്ടി പോരാടുന്നതിൽ ആളുകൾ അഭിമാനം കൊള്ളുന്നു. ഇത് അജ്ഞത കൊണ്ടുള്ള അഭിമാനമാണ്. നിങ്ങളുടെ അവകാശങ്ങൾ തട്ടിയെടുക്കാൻ ആർക്കും കഴിയുകയില്ല എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവ നിങ്ങളുടേതാണ്. ധീരന്മാർ സ്വന്തം അവകാശങ്ങൾ വിട്ടുകൊടുക്കും. എത്രത്തോളം അവകാശങ്ങൾ വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുന്നുവോ അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെയാണ്, ശക്തിയെയാണ് സൂചിപ്പിക്കുക. അവകാശങ്ങൾ ഉള്ളവർക്ക് മാത്രമേ അവ വിട്ടുകൊടുക്കാൻ കഴിയുകയുള്ളൂ. അവകാശങ്ങൾ നടത്തിത്തരാൻ ആവശ്യപ്പെടുന്നത് കൊണ്ട് നിങ്ങൾക്ക് അവ കിട്ടുന്നു എന്നല്ല അർത്ഥം. അവകാശങ്ങൾ വിട്ടുകൊടുക്കുന്നത് കൊണ്ട് അവ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയുമില്ല. അവകാശങ്ങൾ ആവശ്യപ്പെടുന്നവർ ദരിദ്രരാണ്. സ്വന്തം അവകാശങ്ങളെ ആർക്കും എടുക്കാൻ പറ്റുകയില്ല എന്ന് അറിയുന്നവർ കുറെ കൂടി ധനികരാണ്. സ്വന്തം അവകാശങ്ങൾ വിട്ടുകൊടുക്കുന്നവരാണ് ഏറ്റവും ധനികർ. സ്വന്തം കുട്ടിക്കു വേണ്ടി അമ്മ തന്റെ അവകാശങ്ങൾ വിട്ടുകൊടുക്കുന്നു. ഉദാഹരണത്തിന്, കുട്ടിയെ നോക്കാൻ വേണ്ടി അമ്മ സിനിമ കാണാനുള്ള ആഗ്രഹം വേണ്ടെന്ന് വെക്കുന്നു. അവകാശങ്ങൾ ആവശ്യപ്പെടുന്നത് അജ്ഞതയാണ്, തീവ്രവേദനയാണ്. ആർക്കും നിങ്ങളുടെ അവകാശങ്ങൾ തട്ടിയെടുക്കാൻ പറ്റുകയില്ല എന്ന് അറിയുന്നതാണ് സ്വാതന്ത്ര്യം. അവകാശങ്ങൾ വിട്ടുകൊടുക്കുന്നതാണ് സ്നേഹം, ജ്ഞാനം. ചോദ്യം: സ്വന്തം അവകാശങ്ങൾ ഉറപ്പിക്കുന്നത് തെറ്റാണോ? ഗുരുദേവ്, നിങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ നിശബ്ദരായി ഇരിക്കരുത്. അതിനുവേണ്ടി പൊരുതുക തന്നെ വേണം. വ്യക്തിപരമോ സാമൂഹികമോ ആയ നീതിക്കു വേണ്ടി നിങ്ങൾ പൊരുതുമ്പോൾ അത് നിങ്ങൾക്ക് വളരെയധികം കരുത്തു നൽകിയേക്കാം. സാമൂഹികമോ രാഷ്ട്രീയപരമോ ആയ സാഹചര്യമുള്ളപ്പോൾ സ്വന്തം അവകാശങ്ങൾക്കു വേണ്ടി നിലകൊള്ളുകയാണെങ്കിൽ നിങ്ങളുടെ ക്ഷമയോ ആത്മവിശ്വാസമോ നഷ്ടപ്പെടുകയില്ല. ചോദ്യം: നിങ്ങളുടെ അവകാശങ്ങൾ വിട്ടുകൊടുക്കുമ്പോൾ എന്താണ് ബാക്കിയുള്ളത്? ഗുരുദേവ്, സ്നേഹം. ജയ് ഗുരുദേവ്.